അട്ടപ്പാടി അഗളി ഐഎച്ച്ആർഡി കോളേജിൽ എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് മർദ്ദനമേറ്റതായി പരാതി. I H R D കോളേജിലെ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥി അമലിനാണ് മർദ്ദനമേറ്റത്. K S U A B V P പ്രവർത്തകരാണ് തന്നെ മർദ്ദിച്ചതെന്ന് അമൽ പറയുന്നു. കോളേജ് ചെയർമാനായ കെ എസ് യു പ്രവർത്തകൻ ബി ജെ പിക്ക് അനുകൂലമായി പോസ്റ്റിട്ടതിനെ ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണമായതെന്നാണ് പരാതി. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതാണ് മർദ്ദനമേറ്റതെന്നാണ് അമൽ പറയുന്നത്.
അട്ടപ്പാടി I H R D കോളേജിലെ ചെയർമാനായിട്ടുള്ള മദൻകുമാർ കെ എസ് യു സ്ഥാനാർത്ഥി എന്നുള്ള പാനലിലാണ് ജയിച്ചത്. പിന്നീട് ബി ജെ പിയുടെ മീഡിയ വിങ്ങിലും ഇവനെ കണ്ടതിന് പേരിൽ ഞാൻ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഞാൻ എക്സാം എഴുതാൻ വന്ന ടൈമിൽ ഇവർ ഇവനും എന്റെ കൂട്ടുകാരും ചേർന്ന് എന്നെ മർദ്ദിക്കുകയും പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്തു. ഫോണിൽ വിളിച്ച് ഇതിനു മുമ്പ് ദിവസം എന്റെ അടുത്ത് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
U T V news, Palakkad.